നമസ്കാരം. ശുഭദിനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്വേത വരാഹകൽപ്പത്തിലെ ഏഴാമത്തെ ചതുർയുഗമായ വൈവസ്വത മന്വന്തരത്തിലെ 28-ാമത്തെ ചതുർയുഗമാണ്. ഈ 28-ാമത്തെ ചതുർയുഗത്തിലെ അവസാനത്തേതായ കലിയുഗം തുടങ്ങിയിട്ട് 5126-ാമത്തെ വർഷമാണ്. ഇന്ന് കലിദിന സംഖ്യ വരുന്നത് 18,72,521-ാമത്തെ ദിവസമാണ്. ശ്രീകൃഷ്ണ ഭഗവാൻ സ്വർഗാരോഹണം ചെയ്ത ദിനം മുതൽക്കാണ് കലിദിനം എണ്ണി തുടങ്ങിയിട്ടുള്ളത്. മലയാള സമ്പ്രദായത്തിലെ കൊല്ലവർഷക്കണക്കനുസരിച്ച് 1201-ാം ആണ്ട് തുലാമാസം 21-ാം തീയതിയാണ്. ശകവർഷം 1947 കാർത്തിക മാസം 16-ാം തീയതിയാണ്. ഗ്രിഗോറിയൻ കലണ്ടർ അനുസരിച്ച് 2025 നവംബർ മാസം 7-ാം തീയതിയാണ്. ഇന്ന് കൃഷ്ണപക്ഷത്തിലെ ദ്വിതീയ തിഥിയാണ്. ഉച്ചകഴിഞ്ഞ് 2:54 വരെയാണ് ദ്വിതീയ തിഥി. അതിന് ശേഷം തൃതീയയാണ്. നക്ഷത്രം വരുന്ന രോഹിണി നക്ഷത്രമാണ്. ഇന്ന് രാത്രി 12:33 വരെ ഉള്ള സമയത്ത് രോഹിണി നക്ഷത്രമുണ്ട്. തുടർന്ന് മകയിരം നക്ഷത്രമാണ്. ആന കരണമാണ്. അത് 11:05 വരെ, രാവിലെ 11:05 വരെയുള്ള സമയത്താണ് ആനകരണം. നിത്യയോഗം പരിഘനാമ നിത്യയോഗമാണ്. അത് 10:30 വരെയുള്ള, രാത്രി 10:30 വരെയുള്ള സമയത്ത് പരിഘനാമ നിത്യയോഗം വരുന്നുണ്ട്. ഞാറ്റുവേല വിശാഖം ഞാറ്റുവേലയാണ്. ശരത്ത് ഋതുവാണ്. ദക്ഷിണായന കാലവുമാണ്. ഇന്ന് വെള്ളിയാഴ്ചയാണ്. ശുക്രൻ്റെ കാലഹോരയിൽ തുടങ്ങുന്ന ദിവസമാണ്. ഇന്ന് ഉദയം സംഭവിക്കുന്നത് രാവിലെ 6:18:55 ഉദയം വരുന്നു. വൈകിട്ട് 5:56:11 അസ്തമയം സംഭവിക്കുന്നത്. ദിനമാനം വരുന്നത് 11 മണിക്കൂർ 37 മിനിറ്റ് 16 സെക്കൻഡ്. ഇത് ഈ ദിനമാനവും ഉദയാസ്തമയങ്ങളും പറഞ്ഞിട്ടുള്ളത് മധ്യ കേരളത്തിലേതാണ്. ഏതാനും സെക്കൻഡുകളുടെ വ്യത്യാസം വടക്കോട്ടും തെക്കോട്ടും മാറുന്നതനുസരിച്ച് ഉണ്ടാകുന്നതാണ്. ദോഷകാലങ്ങളാകുന്ന രാഹുകാലം വരുന്നത് 10:40 തുടങ്ങി 12:07 വരെയുള്ള സമയത്താണ്. ഗുളികകാലം സംഭവിക്കുന്നത് രാവിലെ 7:46 മുതൽക്ക് 9:13 വരെയുള്ള സമയത്താണ്. യമകണ്ഠകൻ കാലം വരുന്നത് ഉച്ച കഴിഞ്ഞ് 3:01 തുടങ്ങി 4:29 വരെയുള്ള സമയത്താണ്. ഈ മൂന്ന് കാലങ്ങളും ദോഷകാലങ്ങളാണ്. അതുകൊണ്ട് വർജിക്കേണ്ടതാണ്, ശുഭകർമ്മങ്ങൾക്ക് വർജിക്കേണ്ടതാണ്. ഇന്ന് അഭിജിത്ത് മുഹൂർത്തം വരുന്നത് 11:43 തുടങ്ങി 12:05 വരേക്കും. തുടർന്ന് മധ്യം 4 മിനിറ്റ് വർജിച്ചിട്ട് 12:09 മുതൽക്ക് 12:31 വരെയുള്ള സമയത്താണ് ഈ അഭിജിത്ത് മുഹൂർത്തം. മറ്റ് മുഹൂർത്തങ്ങളില്ലാത്ത ദിവസങ്ങൾ ഒരു ശുഭമുഹൂർത്തമായിട്ട് എടുക്കാവുന്നതാണ്. ഇന്ന് ചന്ദ്രാഷ്ടമം വരുന്ന തുലാക്കൂറുകാർക്കാണ്. ചിത്ര അര, അതായത് ചിത്രയുടെ അവസാനത്തെ 2 പാദം, ചോതി, വിശാഖത്തിൽ മുക്കാൽ, വിശാഖത്തിലെ 1, 2, 3 പാദങ്ങൾ ചേർന്നതാണ് വിശാഖം മുക്കാൽ എന്ന് പറയുന്നത്. ഈ മൂന്ന് നക്ഷത്രക്കാർക്കും ഇന്ന് അഷ്ടമത്തിൽ ചന്ദ്രൻ വരുന്ന ദിവസമാകയാൽ ഇന്നത്തെ ദിവസം പൊതുവെ ശുഭമല്ല. ഇന്ന് അവർ നൂതന കർമ്മങ്ങൾക്കോ നൂതനമായിട്ടുള്ള സംരംഭങ്ങൾക്കോ അതുപോലെ പ്രധാനപ്പെട്ട യാത്രകളോ ഒക്കെ ചെയ്യാതിരിക്കാൻ ശ്രമിക്കേണ്ടതാണ്. ഇന്ന് നക്ഷത്രം വരുന്നത് രോഹിണി നക്ഷത്രമാണ്. പൗഷ്ടിക കർമ്മങ്ങൾക്കൊക്കെ അനുകൂലമാണ്. വിവാഹം, ധനസംഗ്രഹം, രാജഗ്രഹം, ദേവഗ്രഹം മുതലായവ ഉണ്ടാക്കുക. മറ്റ് മംഗളകർമ്മങ്ങളും ഭൂഷണാദികൾ ധരിക്കുക, നൂതന ഭൂഷണാദികളും വസ്ത്രങ്ങളൊക്കെ ധരിക്കുക. ഇതിനൊക്കെയും രോഹിണി നക്ഷത്രം അനുകൂലമാണ്. കൃഷ്ണപക്ഷത്തിലെ ദ്വിതീയ തിഥിയാണ്. എല്ലാ മംഗളകർമ്മങ്ങൾക്കും ദ്വിതീയ നല്ലതാണ്. വിവാഹം, പ്രതിഷ്ഠ മുതലായിട്ടുള്ള കാര്യങ്ങൾ, രാജകാര്യ കാര്യങ്ങൾ ആരംഭിക്കുക, നൂതനമായിട്ടുള്ള ഭൂഷണം ധരിക്കുക, വാസ്തുകർമ്മം, വ്രതം മുതലായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെയും അനുകൂലമായിട്ടുള്ള ദിവസമാണ്. നമസ്കാരം.